എപ്പോഴും ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ നല്ല പഴുത്ത മധുരമുള്ള മാങ്ങയും അതുപോലെ തന്നെ ഒരു ആപ്പിളും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മാങ്ങ വേണം എടുക്കാനായിട്ട്. ഇനി ഇതാ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ആപ്പിളും മാങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്കിതിനൊന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതിയാവും. ഇത് നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഇതിൽ മധുരം നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ദാ നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റി കൊടുക്കാം. ഒന്ന് ചൂടാറിയിട്ട് വരട്ടെ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇനി സെയിം പാനിൽ തന്നെ ബാക്കി അതിലുള്ള നെയ്യിലേക്ക് നമ്മൾ ചവരി ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റോളം ഒന്നങ്ങ് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്കുണ്ടല്ലോ 1 ലിറ്റർ അളവിൽ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ചവരി ഒരു മുക്കാൽ ഭാഗം വേവുന്നവരെ ഒന്നങ്ങ് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ചവരി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങയുടെ മിക്സിയില്ലേ, അതിൽ നിന്നൊരു പകുതി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ പാലും കൂടി ചേർത്ത് അതിനെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഏകദേശമൊക്കെ ഒന്ന് അങ്ങ് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അല്ലെങ്കിൽ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച് അടിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയുടെ ആ ഒരു പൾപ്പില്ലേ, ആപ്പിളും മാങ്ങയും കൂടി അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കി നമ്മുടെ ചവരി ഇതിൽ മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുള്ളൂ. ബാക്കി ഈ മാങ്ങയുടെ ഈ ഒരു പേസ്റ്റിൽ കിടന്നിട്ട് വേണം വേവാനായിട്ട് കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് മധുരമൊക്കെ പിടിക്കുള്ളൂ. നമ്മളിതിൽ കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കണ്ടൻസ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒന്നും കൂടി ടേസ്റ്റായി വരിക കണ്ടൻസ് മിൽക്ക് ചേർത്താലാണ്. ഇപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളുടെ ചവരി നന്നായിട്ട് വെന്ത് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ ബാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മളുടെ മാങ്ങ. അതായത് നമ്മൾ കുറച്ച് അരച്ചെടുത്തിട്ട് ബാക്കിയുണ്ട്. ആ ഒരു ബാക്കി കഷ്ണങ്ങളോട് കൂടി മാങ്ങ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക, മാങ്ങ ആപ്പിളും കൂടെ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. എന്നിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് കാഷ്യും അതുപോലെ തന്നെ മുന്തിരിയും കൂടി വറുത്തതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പായസം ഇവിടെ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫീഡ്ബാക്ക്സ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. Thank you for watching.